അപ്പോൾ നമ്മുടെ all round construction എല്ലാവർക്കും അറിയാം, അറിയാത്ത മലയാളികൾ ഭയങ്കര കുറവായിരിക്കും. ലത്തീഫ് ഖാൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ പേര്. അദ്ദേഹത്തെ അറിയാത്ത മലയാളികൾ വളരെ കുറവായിരിക്കും. കാരണം അദ്ദേഹത്തിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ അദ്ദേഹം ഒരു സാധാ കൂലിപ്പണിക്കാരനാണ്. എല്ലാ പണിയും ചെയ്യും. മൂപ്പരനെ പറയുന്നുണ്ട് വയറിംഗ് അല്ലാത്ത എല്ലാ പണിയും ഞാൻ ചെയ്യുന്നു. വീട് പണി ആയിക്കോട്ടെ, കിണർ പണി ആയിക്കോട്ടെ തുടങ്ങിയ എല്ലാ പരിപാടിയും, വയറിംഗ് അല്ലാത്ത എല്ലാ പരിപാടിയും ഞാൻ ചെയ്യുന്നതാണ് മൂപ്പര് പറഞ്ഞത്. അങ്ങനെ ഒരുപാട് കഷ്ടപ്പെട്ടാണ്ട് അങ്ങനെ അദ്ദേഹത്തിൻ്റെ ആ കൂലിപ്പണി സോഷ്യൽ മീഡിയ വഴി അതേപോലെ പകർത്തിയിട്ട് അങ്ങനെ കയറി വന്ന ഒരാളാണ്. കുറേ ആളുകൾ കമൻറ്റിൽ തന്നെ പറയണതാണ് അധ്വാനിക്കണ ഏക വ്ളോഗർ, അധ്വാനിക്കണ ഏക ഇൻഫ്ലുവൻസർ എന്നൊക്കെ കുറേ പേര് അതിൻ്റെ കമൻറ്റ് ബോക്സിലും അതേപോലെ അദ്ദേഹത്തെക്കുറിച്ച് വിശേഷിപ്പിക്കണമൊക്കെ നമുക്ക് കാണാം. പുള്ളി ആദ്യം ദുബായിലോ സൗദിയിലോ എവിടെയൊക്കെ ഇതേപോലെ ഒരുപാട് കഷ്ടപ്പെട്ട് ഈ സെയിം തൊഴിൽ അദ്ദേഹം ഒരുപാട് കഷ്ടപ്പെട്ട് ചെയ്തിരുന്ന ആളാണ്. അങ്ങനെ പിന്നെ നാട്ടിലേക്കൊക്കെ വന്ന് മൂപ്പരെ സ്വയം തൊഴിൽ അതൊരു വീഡിയോ ആക്കി മാറ്റുകയും യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുകയൊക്കെ ചെയ്തിട്ട് അങ്ങനെ കയറി വന്ന് മലയാളികൾക്കിടയിൽ ഭയങ്കരമായിട്ട് റീച്ച് നേടിയ ഒരു വ്യക്തിയാണ് ലത്തീഫ് ഖാൻ ഈ all round construction. അപ്പോൾ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയ ഇൻസ്റ്റാഗ്രാമിലൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ക്യാപ്ഷൻ കൊടുത്തത് 2025 ഞാൻ ഇതുകൊണ്ടാണ് സോഷ്യൽ മീഡിയ സ്റ്റോപ്പ് ചെയ്തതെന്ന് പറഞ്ഞുകൊണ്ടാണ് ആ വീഡിയോ. ആ വീഡിയോയിൽ അദ്ദേഹം കിണർ പണീൻ്റെ ഇടയിൽ ഇടിഞ്ഞു പോയിട്ട് അപകടം പറ്റണതാണ് ആ വീഡിയോയിൽ കാണുന്നത്. അപ്പോൾ ആ വീഡിയോ ഇറങ്ങിയ മുതൽ കുറേ പേര് അതിൻ്റെ ഇടയിൽ AI ആണ്, AI ആണ്, AI ആണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. കാരണം സത്യം പറഞ്ഞാൽ ഇന്നത്തെ കാലത്ത് AI ഏതാണ് റിയൽ ഏതാണെന്ന് തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയാണ്. അത് ആളുകളെ പറഞ്ഞിട്ടും കാര്യമില്ല. അപ്പോൾ AI ഒന്നല്ല, ഒറിജിനലാണ്. കാലിക്കറ്റ് കുന്നമംഗലം സൈറ്റിൽ വെച്ച് പണി നടന്നപ്പോഴാണ് ഇങ്ങനൊരു സംഭവം നടക്കുന്നത്. ആളുകൾ പിന്നെ AI എന്ന് പറയാൻ കാരണം അതിന് മറ്റൊന്നും കൂടി ഉണ്ട്. കാരണം ആ വീഡിയോയിൽ ശ്രദ്ധിച്ചു നോക്കിയാൽ നമുക്ക് എന്താ കിണർ, ആളുകൾ വിചാരിക്കണത് കിണർ താന്നു പോവാണെന്നാണ്. കിണർ താന്നു പോയിട്ട് അതിൻ്റെ അടിയിൽ നിന്ന് എന്തൊക്കെയോ റിങ് എന്തൊക്കെ കാണുമ്പോൾ അതൊരു ഫേക്കാണ്, AI ആണെന്നാണ് ആളുകൾ തെറ്റിദ്ധരിക്കണത്. എന്നാലത് കിണർ താഴ്ന്നു പോവല്ല. അതായത് വലിയ കിണറിൽ അതിൻ്റെ സെൻറ്ററിൽ സ്ലാബ് ഇട്ട് സ്റ്റേജ് പോലെ ഇട്ടിട്ട് അതിന്മേൽ കയറി നിന്ന് പണിയെടുക്കുകയാണ് മൂപ്പര്. അതായത് ഈ കിണറിൻ്റെ പകുതിയിൽ സ്റ്റേജൊക്കെ സെറ്റ് ചെയ്യാമെന്ന് ഉദ്ദേശിക്കണത് മൂപ്പര്. അദ്ദേഹത്തിൻ്റെ മുമ്പുള്ള വീഡിയോയിലൊക്കെ പല സൈറ്റുകളിലും ഈ പണി മൂപ്പര് അദ്ദേഹത്തിൻ്റെ റീലിലൊക്കെ കാണിക്കുന്നുണ്ട്. അതിൻ്റെ വിഷ്വൽസ് ഒന്ന് കണ്ടു നോക്കി. ഇങ്ങനെയാണ് സംഭവം. കിണറിൻ്റെ പകുതിയിൽ പണിയെടുക്കാൻ വേണ്ടി സ്റ്റേജ് പോലെ മൂടിയിട്ടിട്ട് അയിമ കയറി നിന്നാണ്ടാണ് ഈ പണിയെടുക്കണത്. അതിൻ്റെ ഇടയിലാണ് ഇത് താന്നു പോണത്. നമുക്ക് മൂപ്പരെ യൂട്യൂബ് ചാനൽ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, ഒരു മാസം മുമ്പാണ് അദ്ദേഹം വീഡിയോ ഇട്ടത്. അപ്പോൾ AI അല്ല എന്നുള്ള കാര്യം കൺഫേം ആണ്, അത് റിയൽ ആയിട്ടുള്ള സംഭവിച്ചാണ്. അപ്പോൾ ഇനി അറിയേണ്ടത് ആൾക്കാർക്ക് സേഫാണോ സേഫാണോ എന്ന് ഒരുപാട് പേര് കമൻറ്റ് ബോക്സിൽ ചോദിക്കുന്നുണ്ട്. അങ്ങനെ മൂപ്പര് കുറച്ചാളുകൾക്ക് റിപ്ലൈ കൊടുത്തിരിക്കുന്നത് സേഫാണെന്നുള്ളത്. എന്നിരുന്നാലും ചില കാര്യങ്ങൾ പറയാതിരിക്കാൻ പറ്റൂല. കാരണം ആ കമൻറ്റ് ബോക്സിൽ തന്നെ ഒരുപാട് ആളുകൾ അദ്ദേഹത്തിൻ്റെ സേഫ്റ്റിയെ കുറിച്ച് ചോദിക്കുന്നുണ്ട്. കാരണം ഈ വീഡിയോയിൽ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, നിങ്ങൾ വർക്ക് ചെയ്യുമ്പോൾ പ്രോപ്പറായിട്ടുള്ള സേഫ്റ്റി നോക്കാനുള്ള ഭയങ്കര റിസ്ക് ആയിട്ടാണ് നിങ്ങൾ പണി ചെയ്യണത്, സേഫ്റ്റി കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ആളുകൾ കമൻറ്റ് ചെയ്യുന്നുണ്ട്. അതിലൊരു കമൻറ്റ് നമുക്ക് വായിച്ചു നോക്കാം. പണി പലതും സേഫ്റ്റി ഇല്ലാതെ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. പൊന്നു സഹോദരൻ, നിങ്ങളുടെ ശരീരത്തിന് സേഫ്റ്റി ഉറപ്പാക്കിയിട്ട് മതിയിട്ട് ഏത് പണിയും, എന്തെങ്കിലും പറ്റിയാൽ ആരും ഉണ്ടാവില്ല. ഇങ്ങനെ തുടങ്ങി കുറേ കമൻറ്റ്. ചില ആളുകൾ പുള്ളിക്ക് ഭയങ്കരമായിട്ട് വിമർശനം പോലെ എഴുതുന്നുണ്ട്, ചില ആളുകൾ പുള്ളിയെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ നല്ല നിലക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അങ്ങനെ കുറേ കമൻറ്റ് നമുക്ക് ഇതിൽ കാണാൻ കഴിയും. അപ്പോൾ സത്യം പറഞ്ഞാൽ ഈ വിഷയത്തോട് ഞാൻ യോജിക്കുന്നുണ്ട്. സത്യസന്ധമായി പറഞ്ഞാൽ ഈ കമൻറ്റ് ഇടുന്നതൊക്കെ വലിയൊരു കാര്യമായിട്ട് എനിക്ക് പേഴ്സണലായി തോന്നിയിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ ഈ സെയിം അഭിപ്രായക്കാരനാണ് ഞാനും. ഞാൻ പുള്ളിയുടെ ഒരുപാട് വീഡിയോസ് ഞാനും കാണാറുണ്ട്, യൂട്യൂബിലായാലും അദ്ദേഹത്തിൻ്റെ റീൽസ് ആയാലൊക്കെ. അതിലൊക്കെ പലതിലും പുള്ളി സേഫ്റ്റി തീരെ നോക്കാത്ത പോലെയൊക്കെ ഭയങ്കര റിസ്ക് ആയിട്ടുള്ള പരിപാടികൾ മൂപ്പര് ചെയ്യുന്നുണ്ട്. ഈ കിണറ്റിക്ക് ഇറങ്ങുന്ന സംഭവങ്ങളായാലും ഈ വീടിൻ്റെ മുകളിലുള്ള പണികളൊക്കെ ആയാലും തീരെ സേഫ്റ്റി നോക്കാതെ അദ്ദേഹം പണി ചെയ്യുന്നുണ്ട്. അതായത് ഈ കിണറ്റിലേക്കൊക്കെ മൂപ്പര് ഇറങ്ങുമ്പോൾ ചില സമയത്തൊന്നും യാതൊരു സേഫ്റ്റിയോ ഒരിതും കൂടാതെ ആ റിങ്ങമ്മലൊക്കെ പിടിച്ച് സാധാ പോലെ ചവിട്ടി ചവിട്ടിയൊക്കെ ഇറങ്ങണതാണ്. ഇതൊക്കെ ചില സമയത്ത് എപ്പോഴാണിത് സംഭവം മൂപ്പര് വിശ്വാസത്തിൽ, മൂപ്പര് മനസ്സിലുള്ള വിശ്വാസത്തിൽ ചെയ്യായിരിക്കും, അതൊക്കെ. പക്ഷേ ഏത് സമയത്താണിത് വരിക എന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ എനിക്ക് മൂപ്പരോട് പറയാനുള്ളത്, ഇവരൊക്കെ പറഞ്ഞ പോലെ തന്നെയാണ് ഈ സേഫ്റ്റി നമ്മൾ നോക്കണം. നമ്മളെ ജീവൻ്റെ, നമ്മളെ സ്വന്തം ശരീരത്തിൻ്റെ സേഫ്റ്റി നമുക്ക് നോക്കണം. എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ പിന്നെ പറഞ്ഞിട്ടൊരു കാര്യമില്ല. കാരണം ഈ വിഷ്വൽ തന്നെ നിങ്ങളൊന്ന് എടുത്തു നോക്കിയാൽ മതി, അത്രത്തോളം ഗുരുതരമായൊരു അപകടമാണ് അവിടെ നടന്നത്. ആ വിഷ്വലിൽ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ മതി. ഒരാൾ സുരക്ഷയ്ക്കും വേണ്ടി ആ കയറൊന്നും അരയിൽ കെട്ടാൻ നിൽക്കണുള്ളൂ. ലത്തീഫ്ക്ക് ആണെങ്കിൽ ഒരു സുരക്ഷൻ്റെ ഒരു സംഭവം പുള്ളിൻ്റെ മേത്തില്ല. അപ്പോൾ ഏത് സമയത്താണ് ഇത് അപകടം വരിക എന്നും പറയാൻ പറ്റൂല. സംഭവം മൂപ്പര് വിശ്വാസത്തിൽ ചെയ്യണാകും, എന്നാലും സേഫ്റ്റി എന്ന് പറയുന്നത് നമ്മളെപ്പോഴും പാലിക്കേണ്ട ഒരു സംഭവമാണ്. ഇപ്പം തന്നെ ഇതൊക്കെ തലനാരിയൊക്കെ രക്ഷപ്പെട്ടാണ്. പുള്ളിനെ മൂപ്പരെന്നെ പറയുന്നുണ്ട് സേഫാണ്, കുഴപ്പമൊന്നുമില്ല, കാര്യങ്ങളൊന്നും പ്രശ്നമൊന്നുമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ ഹെയ്റ്റ് ചെയ്യാണ്ട് കുറേ എണ്ണം കമൻറ്റ് ബോക്സിലുണ്ടാവും. അത് പിന്നെ ഏതാളുകൾക്കും ഹെയ്റ്റായിട്ട് ആളുകളുണ്ടാവും എന്ന് ഉറപ്പാണ് നമ്മുടെ നാട്ടിൽ. അത് പോട്ടെ, പക്ഷെ മൂപ്പരെ കാര്യം ശ്രദ്ധിക്കണം, സേഫ്റ്റി ശ്രദ്ധിക്കണം. ഇന്ന് കേരളത്തിൽ തന്നെ ഏറ്റവും യുണീക്കായിട്ടുള്ളൊരു യൂട്യൂബ് ചാനലാണ് all round construction എന്നുള്ളത്. പിന്നെ AIയും കാര്യങ്ങളൊന്നുമല്ല, ഒറിജിനൽ തന്നെയാണ്. അതേ ഞാൻ പറഞ്ഞത്. ഇപ്പോൾ AI ഏതാ റിയൽ ഏതാണെന്ന് തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയാണ്. അത് ഇന്നലെ നമ്മളൊരു വീഡിയോ ചെയ്തിനി AI എന്നുള്ള സംഭവം എത്രത്തോളം വളർന്നുള്ളതിനെ കുറിച്ച്. അതൊന്ന് ജസ്റ്റ് ഒന്ന് പോയി കണ്ടോക്കി. അപ്പോൾ ആയിക്കോട്ടെ, ശരി. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട.